ട്രോഫി ഡ്രൗട്ട് അവസാനിപ്പിച്ച ആർ സി ബി അവരുടെ ഹിസ്റ്ററിയിലെ തന്നെ ബെസ്റ്റ് പെർഫോമൻസ് ആണ് ഇത്തവണ I P എല്ലിൽ കാഴ്ചവെച്ചത്. എല്ലാ സീസണിലും ലേലത്തിലാണ് അവർക്ക് പിഴയ്ക്കുന്നതെങ്കിൽ ആൻഡി ഫ്ലവറിന്റെയും കാർത്തിക്കിന്റെയും ഇൻഫ്ലുവൻസ് ഇത്തവണ ലേലത്തിൽ ആർ സി ബിയെ രക്ഷിച്ചു. എൽ എസ് ജിയുടെ ഹെഡ് കോച്ചായിരുന്ന ഫ്ലവറിന്റെ നിർദ്ദേശപ്രകാരം കൃണാൽ പാണ്ഡ്യയും കാർത്തിക്കിന്റെ നിർദ്ദേശപ്രകാരം ജിതേഷും ടീമിലെത്തി. ബൗളിംഗിലേക്ക് ഭുവിയും ഹേസൽവുഡും ഫിനിഷിംഗിൽ ഡേവിഡും ഷെപ്പേർഡും ഓപ്പണിംഗിൽ സോൾട്ടും എത്തിയതോടെ ആദ്യമായി ടോട്ടൽ ബാലൻസ് ഉള്ള ഒരു സ്ക്വാഡ് ആർ സി ബിക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. ടൂർണമെന്റ് തുടങ്ങിയത് മുതൽ ഹൈലി ഡോമിനേറ്റിംഗ് ആയിട്ടാണ് ടീം കളിച്ചത്. ഓരോ മത്സരത്തിലും ഒരു ക്രൈസിസ് വരുമ്പോൾ കൃത്യമായി ഒരു താരം സ്റ്റെപ്പ് ഇൻ ചെയ്ത് ആർ സി ബിയെ വിജയിപ്പിക്കുന്നു എന്നൊരു പാറ്റേൺ ഇത്തവണ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഡൽഹിക്കെതിരെ കൃണാൽ പാണ്ഡ്യയെ പ്രൊമോട്ട് ചെയ്ത് ആർ സി ബി വിജയം നേടിയ മത്സരത്തിന്റെ റിവ്യൂവിൽ ഈ സെയിം പോയിന്റ് ഞാൻ പറയുകയും ചെയ്തിരുന്നു. ഒരു ചാമ്പ്യൻ ടീമിന്റെ മൈൻഡ് സെറ്റ് ആയിരുന്നു അത്. ടോട്ടൽ പത്ത് ഡിഫറന്റ് താരങ്ങളായിരുന്നു അവർക്ക് വേണ്ടി ഇത്തവണ മാൻ ഓഫ് the match ആയത്. അടുത്ത സീസണിലേക്ക് ഈ സെയിം ഫോം താരങ്ങൾക്ക് കിട്ടുമോ എന്നത് അറിയില്ല എങ്കിലും ബിഗ് പ്ലേയേഴ്സിന് ഈ ലെവൽ ഗെയിം കളിക്കാൻ പറ്റുകയാണെങ്കിൽ അടുത്ത മെഗാ ഓക്ഷൻ വരെ ഡോമിനേറ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റി ആർ സി ബിക്കുണ്ട്. വലിയ അഴിച്ചുപണിയൊന്നും ടീമിൽ നടത്തേണ്ട ആവശ്യമില്ല. റിലീസ് ഓപ്ഷനായി ആകപ്പാടെ തോന്നുന്നത് ലിവിങ്സ്റ്റൺ മാത്രമാണ്. ലിവിങ്സ്റ്റന്റെ ഒരാവശ്യവും ആർ സി ബി ലൈനപ്പിലില്ല. ഡേവിഡ് വന്നാൽ താരം എന്തായാലും ബെഞ്ചിൽ തന്നെയാണ് ഇരിക്കാൻ പോകുന്നത്. സോ താരത്തെ റിലീസ് ചെയ്ത് ഒരു ഇന്ത്യൻ മിഡിൽ ഓർഡർ ഓപ്ഷനെ ആർ സി ബിക്ക് ഈസിയായി നോക്കാവുന്നതാണ്. പിന്നെ മെച്ചപ്പെടുത്താൻ പറ്റുന്നൊരു ഡിപ്പാർട്ട്മെന്റ് സ്പിൻ ഏരിയയാണ്. കൃണാൽ പാണ്ഡ്യയ്ക്ക് ഒരു ഔട്ട്സ്റ്റാൻഡിംഗ് സീസൺ കിട്ടി. പക്ഷേ സുയാഷ് ഒരു ലീഡ് സ്പിന്നർ എന്ന നിലയിൽ ഡിപ്പെൻഡബിൾ ആയ ഒരു ഓപ്ഷനായി തോന്നിയിരുന്നില്ല. വിക്കറ്റ് കോളം നോക്കിയാൽ പതിനെട്ട് വിക്കറ്റ് നേടി നല്ല സീസൺ തന്നെ സുയാഷിന് കിട്ടി. പക്ഷേ ബൗളിംഗ് ആവറേജ് നാൽപ്പത്തി ആറാണ് എന്ന കാര്യം പരിഗണിക്കുമ്പോൾ അടി കിട്ടുന്നുണ്ട് എന്ന കാര്യം നിഷേധിക്കാനും പറ്റില്ല. സോ സുയാഷിനെ റിലീസ് ചെയ്യണമെന്നല്ല, പകരം നാല് ഓവർ എല്ലാ കളിയിലും വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റുന്ന ഒരു സ്പിൻ ഓപ്ഷനെ ആർ സി ബിക്ക് നോക്കാം എന്നാണ് ഉദ്ദേശിച്ചത്. അതൊരു മിസ്റ്ററി സ്പിൻ ഓപ്ഷൻ ആണെങ്കിൽ വളരെ നല്ലതുമായിരിക്കും. കാരണം ഹേസൽവുഡിന് ഒരു മികച്ച സീസൺ കിട്ടിയതായിരുന്നു ആർ സി ബി ബോളിംഗിലെ ഓവറോൾ ഡിഫറൻസ്. ഹേസൽവുഡ് ഇല്ലാതെ വന്ന മത്സരങ്ങളിൽ R C B bowling unit മൊത്തത്തിൽ അണ്ടർ പ്രഷറുമായിരുന്നു. ടീമിന്റെ ഓവറോൾ എക്കോണമി ഹേസൽവുഡ് കളിക്കുന്ന മത്സരത്തിൽ എട്ട് പോയിന്റ് രണ്ട് നാലും ഹേസൽവുഡ് ഇല്ലാത്ത മത്സരങ്ങളിൽ പതിനൊന്ന് പോയിന്റ് മൂന്ന് ഒൻപതുമായിരുന്നു. ഇതൊരു ചെറിയ ഡിഫറൻസ് അല്ല. സോ ഹേസൽവുഡിന് ഒരു ആവറേജ് സീസൺ കിട്ടിയാൽ ഓവറോൾ ബൗളിംഗ് എന്താകുമെന്നൊരു സിനാരിയോ ആർ സി ബി മനസ്സിൽ കരുതേണ്ടത് അടുത്ത സീസണിലേക്ക് പോകുമ്പോൾ അത്യാവശ്യമാണ്. സോ സ്പിൻ ഡിപ്പാർട്ട്മെന്റിൽ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ വന്നാൽ മിഡിൽ ഓവേഴ്സിൽ കുറെ കൂടി എഫക്റ്റീവ് ആകാൻ ആർ സി ബിക്ക് പറ്റും. ഇംപ്രൂവ് ചെയ്യണമെന്ന് പേഴ്സണലി തോന്നിയത് ഈ ഒരു സ്പിൻ ഏരിയ മാത്രമാണ്. ബാക്കി എല്ലാ ഏരിയയിലും ആർ സി ബി സോളിഡ് ആണ്. ലിവിങ്സ്റ്റൺ ഒഴികെ മറ്റൊരു റിലീസും ടീമിന് നടത്തേണ്ട ആവശ്യം തന്നെ ഉണ്ട് എന്ന് തോന്നുന്നുമില്ല. താരങ്ങൾക്ക് നിലവിലെ ഫോം കീപ്പ് ചെയ്യാൻ പറ്റിയാൽ അടുത്ത ലേലത്തിൽ വെറുതെ കൈയും കെട്ടിയിരുന്ന പുതിയ സീസണിലേക്ക് ഇറങ്ങാൻ ആർ സി ബിക്ക് പറ്റും. ആ ലെവൽ ഡോമിനേഷനാണ് ടീം ഇത്തവണ നടത്തിയത്.